koodevideserial എന്ന സീരിയലിലൂടെ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ നടിയാണ് അൻഷിത അഞ്ചി. എന്നാൽ ചെല്ലമ്മ എന്ന സീരിയലിലൂടെ തമിഴിലെത്തിയ നടിക്ക് പിന്നാലെ ചില വിവാദങ്ങളും വന്നിരുന്നു. ആ ഗോസിപ്പുകളെ വീണ്ടും ശക്തമാക്കുന്ന ഫോട്ടോയാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. koodevideserial എന്ന സീരിയലിലൂടെ പ്രേക്ഷകർ ഏറെ പരിചിതയായ നടിയാണ് നടിയാണ് അൻഷിത അഞ്ചി. വിജയ് ടി വിയിൽ സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ചെല്ലമ്മ എന്ന സീരിയലിലൂടെ തമിഴ് മക്കളുടെയും പ്രിയം പിടിച്ചുപറ്റി. ചെല്ലമ്മയുടെ ഡബ്ബിംഗ് വേർഷൻ ഇപ്പോൾ ഏഷ്യാനെറ്റിലും സംപ്രേക്ഷണം ചെയ്യുന്നുണ്ട്. എന്നാൽ കുറച്ചു നാളുകൾക്ക് മുമ്പ് നടിയെ സംബന്ധിച്ച ഒരു വാർത്ത വളരെ വിവാദമായിരുന്നു. അതിപ്പോൾ വീണ്ടും ചർച്ചയാവുന്നു. ചെല്ലമ്മ എന്ന സീരിയലിൽ അൻഷിതയ്ക്കൊപ്പം അഭിനയിക്കുന്ന നായകൻ ആർണവിൻ്റെ കുടുംബ പ്രശ്നവുമായി ബന്ധപ്പെട്ടായിരുന്നു വാർത്തകൾ. ആർണവും ഭാര്യ ദിവ്യയും വേർപിരിയാൻ കാരണം അൻഷിതയാണ് എന്ന തരത്തിൽ ശക്തമായ വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഗർഭിണിയായ ഭാര്യയെ ആർണവ് ഉപേക്ഷിച്ചതോടെ അൻഷിതയ്ക്കെതിരെ വ്യാപകമായ സൈബർ അറ്റാക്കുമുണ്ടായി. എന്നാൽ വിമർശനങ്ങളെ കാറ്റിൽ പറത്തി അൻഷിത തൻ്റെ കരിയറിൽ കൂടുതൽ ശ്രദ്ധിക്കുകയായിരുന്നു. വിവാദങ്ങൾ കാരണം ആർണവുമായുള്ള സൗഹൃദത്തിനും ഒരു കോട്ടവും സംഭവിച്ചിരുന്നില്ല. ചെല്ലമ്മയുടെ ലൊക്കേഷനിൽ നിന്നുമുള്ള ഫോട്ടോകളും റീൽ വീഡിയോകളും എല്ലാം നടി നിരന്തരം പങ്കുവച്ചുകൊണ്ടേയിരുന്നു. കാലക്രമത്തിൽ ആ വിവാദങ്ങൾ അവസാനിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ ആർണവുമായുള്ള പുതിയ ഫോട്ടോയുമായി എത്തിയിരിക്കുകയാണ് അൻഷിത. ഈ സാഹചര്യത്തിൽ പഴയ വിവാദം വീണ്ടും ചർച്ചയാവുന്നു. ഹേ മെൻ്റൽ എന്ന് പറഞ്ഞ് അർണവിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ചിത്രം ഫോട്ടോ കണ്ടാൽ രണ്ടുപേരുടെയും നിശ്ചയം കഴിഞ്ഞോ എന്ന് പോലും സംശയിച്ചേക്കാം. എന്താ ഇവിടെ നടക്കുന്നത്, ഇവർ സെറ്റായോ, ശരിക്കും വിവാഹം ചെയ്യാൻ പോകുകയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് കമൻറ്റുകൾ വരുന്നത്. എന്നാൽ ഈ ഡ്രസ്സപ്പ് ഏതോ റാമ്പ് വാക്കിന് വേണ്ടിയാണെന്നാണ് സൂചന.